ഹായ്, നമസ്കാരം. നമ്മൾ ഏതൊരാൾക്കും സാരി ഉടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു ഭംഗി തന്നെയാണ് അല്ലേ? പ്രത്യേകിച്ചും എന്ന് പറയാൻ നമ്മൾ കേരള തനിമയോടുകൂടി കാണുമ്പം ആ സാരി തന്നെയല്ലേ ഒരു ഭംഗി നമുക്കുണ്ടാവുക. അതുപോലെ ഓരോ സാരി ഉടുക്കുമ്പോൾ ഓരോ വ്യക്തികൾ കാണുന്ന പ്രത്യേക തരത്തിലുള്ള ഭംഗി നമ്മൾ സാരികൾ തന്നെയാണ്. അതുപോലെ ഈ ഓരോരോ വീഡിയോയിൽ കാണിക്കുന്ന ഓരോ തരത്തിലുള്ള സാരികൾ നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്നതായിരിക്കും. കണ്ടു നോക്കൂ നിങ്ങൾ ഓരോ സാരികളും. ലിനൻ സീക്വൻസിൽ ഫാൻസി പ്രിൻറ്റഡ് സാരീസാണ്. അതിന് ബ്ലൗസ് വരുന്നുണ്ട്. അടിപൊളി സാരി എന്ന് പറഞ്ഞാൽ അടിപൊളി, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടുള്ള സാരീസാണ്. നേവി ബ്ലൂ കളറുണ്ട്, ബ്രൗൺ ഉണ്ട്. കണ്ടോ, ഉടുത്ത നല്ല ഭംഗി, എന്തൊരു ഭംഗിയാണെന്നറിയോ ഉടുത്തിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാവരും ഇങ്ങനെ നോക്കി നിന്നു. അത്രയിലും ഭംഗിയുള്ള സാരികളാണ്. ഓരോ സാരികൾക്കും ഓരോ അതിന്റേതായ പ്രത്യേകത കാണാനുണ്ട്. ഉടുത്തു കഴിഞ്ഞാൽ അതിന്റേതായ ഭംഗികളാണ് കാണാൻ വേണ്ടിയിട്ട്. എത്ര നല്ല ഭംഗിയുള്ള സാരികളാണ് നോക്കി. വയലറ്റ് കളറുള്ള അടിപൊളി കളർ വരുന്നുണ്ട്. അതിന്റെ ബ്രൗൺ കളറെത്തി. അതിന് ബ്ലൗസാണ്, കലങ്കരി ബ്ലൗസാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ സാരിക്കും അതിന്റേതായ കലങ്കാരി ബ്ലൗസ് കൊടുത്തിരിക്കുന്നുണ്ട്. ബ്രൗണിന് ആ കളർ കലങ്കാരി ബ്ലൗസാണുള്ളത്. നേവി ബ്ലൂവിന് കൊടുത്തിരിക്കുന്നത് അതിന്റെ കലങ്കാരി ബ്ലൗസാണ്. ഇത് നല്ല മുന്താണിക്ക് നല്ല ചെണ്ട് പോലത്തെ സംഭവം വെച്ചിട്ടുണ്ട്. നല്ല കാണാൻ നല്ല അടിപൊളി ഭംഗിയാണ് കാണാൻ വേണ്ടി. ഓരോന്നിനും ഓരോ പ്രത്യേകിച്ച് നല്ല ഭംഗിയുണ്ട്. ഓരോരോ സാരികളിലും ഓരോരോ പ്രത്യേക തരത്തിലുള്ള ഭംഗി, നമുക്ക് ആകർഷണീയമായ ഓരോ ഭംഗി തന്നെ. ഇതാ വൈറ്റ് കളർ നല്ല അടിപൊളി സാരിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനി വരുന്നത് ഒരു നല്ല റെഡ് കളർ സാരീസാണ്. അതും നല്ലൊരു ബ്ലൗസ് വിത്ത് ബ്ലൗസോടുകൂടി കലങ്കാരി ബ്ലൗസോടുകൂടി വരുന്ന സാരീസാണ്. അതും കാണാൻ നല്ല അടിപൊളിയാണ്. കണ്ടു നോക്കും നിങ്ങൾ. അടുത്ത് വരുന്ന വൈറ്റ് ബ്ലൗസിന്റെ അകത്ത് അതിന്റെ കലങ്കാരി ബ്ലൗസ് വേറെ. ഇനി വരുന്നത് വയലറ്റ് ബ്ലൗസ് സാരിയാണ്. അതിനും കലങ്കാരി ബ്ലൗസ്. അതാണ് അതിന്റെ അട്രാക്ഷൻ കൊടുത്തിരിക്കുന്നത്. ബ്ലൗസിനാണ് അട്രാക്ഷൻ കൂടുതലായിരുന്നുള്ളത്. കൊടുത്തിട്ടുള്ള ഭംഗി ആ ബ്ലൗസിന്റെ കാണുന്നുണ്ട്. എന്തൊരു ഭംഗിയാണെന്നറിയാം, ഉടുത്താലും നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നല്ല നല്ല സാരീസ് എന്ന് പറഞ്ഞാൽ നല്ല സാരീസാണ് കണ്ടത്. ഇനി അടുത്ത് വരുന്നത് ഇതിന്റെ ഗ്രീൻ കളറാണ്. അതിനും കലങ്കാരി ബ്ലൗസ് വരുന്നുണ്ട്. ഇതാ അടുത്ത് വരുന്ന വയലറ്റിന് വരുന്ന വേറൊരു ബ്ലൗസാണ്. കലങ്കാരിയുടെ വേറെ ബ്ലൗസ് വരുന്നത്. ഇതാ വൈറ്റിന് വേറൊരു ബ്ലൗസ് വരുന്ന സാരി വരുന്നുണ്ട്. ഇത് വേറൊരു മോഡൽ സാരീസാണ്.
സുകന്യ വർക്ക് സാരീസ് എന്ന് വരും. സുകന്യ വർക്കിൽ വരുന്നത് ഇത് വർക്ക്, അതിന് പ്രിന്റഡ് വർക്കല്ല, സാധാരണയുള്ള വർക്കിന്. ഗ്രീൻ കളർ സാരീസ് ഉണ്ട്. അതിനകത്ത് പ്രിന്റഡ് അല്ല നല്ല സാരീസ്. അതിന്റെ മുന്താണി കണ്ടോ, അതിന്റെ യെല്ലോ കളർ വന്നിട്ട് സുകന്യ വർക്ക്. ഇത് ഓറഞ്ച് കളർ ബ്ലൗസ് സാരീസാണ്. അതിന് ബ്ലൂ കളർ ബ്ലൗസ് വരുന്നുണ്ട്. ഇത് നേവി ബ്ലൂ വരുന്നുണ്ട്. അതിന് റെഡ് കളർ ബ്ലൗസാണ് വരുന്നത്. ഇതിന് വൈറ്റ് കളർ, ഇതിന് റെഡ് കളർ ബ്ലൗസ് വരുന്നുണ്ട്. യെല്ലോ കളർ സാരിക്ക് റെഡ് കളർ ബ്ലൗസ് വരുന്നുണ്ട്. ഓരോന്നിനും ഓരോന്നിനും അതിന്റേതായ ഭംഗി, തനതായ ഭംഗി അതിനകത്ത് കാണിച്ചിരിക്കുന്നുണ്ട്. ഉടുത്തലൊക്കെ നല്ല അടിപൊളിയായിട്ടൊക്കെ സാരീസാണ് ഇതൊക്കെ. എന്ത് നല്ല ഭംഗിയെന്ന് നോക്കിയ സാരീസിന്റെ ഓരോരോ വർക്ക് ചെയ്തിരിക്കുന്നില്ലാണ് അതിന്റെ ഇത്. അടുത്ത് വരുന്ന ബ്ലൗസ് പീസുകളാണ് ഇതൊക്കെ. പിങ്ക് കളർ സുകന്യ വർക്ക് തന്നെ പിങ്ക് കളറിൽ കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ലെമൺ കളറിൽ വരുന്നുണ്ട്. സുകന്യ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് വരുന്നത് ഒരു 1 മീറ്ററാണ്. ഇത് വൈറ്റ് കളറാണ്. ഇത് ഗ്രീൻ കളറിൽ റെഡ് കളർ ബ്ലൗസ് വന്നിരിക്കുന്നത്. ഫിറോസ ബ്ലൂ ആണ് വരുന്നത്. സുകന്യ വർക്ക് തന്നെ ചെയ്തിരിക്കുന്നത്.